ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോകുകയാണ്. അവസാന നിമിഷത്തിലോട്ട് വോട്ടിംഗ് ഒക്കെ കടന്നിരിക്കുകയാണ്. ആ സീസൺ 7-ന്റെ വിന്നർ ആകാനെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ഇന്ന് മിഡ് വീക്ക് എവിക്ഷൻ വഴി നൂറ പുറത്തായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇനി ടോപ്പ് 5-ൽ 5 കണ്ടസ്റ്റന്റ് ബാക്കി നിൽക്കുമ്പോൾ ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് ആര് ഉയർത്താനാണ് സാധ്യതയെന്ന് പരിശോധിക്കുമ്പോൾ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സീസൺ 7 അങ്ങനെ അവസാന നിമിഷത്തിലോട്ടാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നാളെയായിരിക്കും ലാലേട്ടൻ്റെ ഗ്രാൻഡ് ഫിനാലെ ലോഞ്ചൊക്കെ നടക്കാൻ പോകുന്നത്. നാളെ കൃത്യമായിട്ട് 7 മണിക്ക് തന്നെ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരിക്കും. എന്തൊക്കെയാണ് നിലവിൽ 5 പേരിൽ ആരായിരിക്കും കപ്പടിക്കാൻ സാധ്യത നോക്കുകയാണെങ്കിൽ അവസാന നിമിഷം വരെ കപ്പടിക്കാൻ സാധ്യതയുണ്ടായത് അനുമോളായിരുന്നെങ്കിലും അവസാന നിമിഷം വോട്ടിംഗ് മാറി മറിയുന്നൊരു കാഴ്ചയെ കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് തൊപ്പിയുടെ വീഡിയോ ഒക്കെ വഴി നമ്മുടെ അനീഷേട്ടൻ കപ്പടിക്കാനുള്ള സാധ്യത കൂടി വരുന്നുണ്ട്. നിലവിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോളാണെങ്കിലും ഒരുപക്ഷെ നേരിയ ഡിഫറൻസിൽ അനീഷേട്ടൻ ഒരു മണിക്കൂറിൽ അട്ടിമറിച്ചേക്കാം. രണ്ടാം സ്ഥാനത്താണ് നിലവിൽ അനീഷേട്ടനെ കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഷാനവാസിക്ക് നിൽക്കുകയാണ്. നാലാം സ്ഥാനത്ത് അക്ബറും അഞ്ചാം സ്ഥാനത്ത് ടോപ്പ് 5-ലെത്തിയിരിക്കുന്ന നൂറയാണ് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആ സീസൺ 7-ന്റെ കപ്പ് അനുമോളാകുമോ അല്ലെങ്കിൽ അനീഷേട്ടനാകുമോ എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കോമണറായിട്ട് വന്ന് അനീഷേട്ടനെ അടിക്കാനാണ് പ്രേക്ഷകരുടെ താല്പര്യമെങ്കിലും PR-ലൂടെ അതോടൊപ്പം കരച്ചിൽ ഡ്രാമ അടക്കം പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത അനുമോൾ സീസൺ 7-ന്റെ കപ്പടിക്കുമെന്ന് നമുക്ക് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു സീസൺ 7-ൽ വിന്നറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.